ഏറ്റവും ശ്രേഷ്ഠമായ ഇന്നത്തെ ചടങ്ങുകളിലുടനീളം ഈശ്വരന്റെ നിറസാന്നിധ്യം യാചിച്ചുകൊണ്ട് ഈശ്വര പ്രാർത്ഥന.
നീ അറിവാം ദാനം തന്നിടണേ. പ്രപഞ്ചത്തിൻ നാഥാ സദ്ഗുരുവേ, നീ വിജ്ഞാനദീപം തെളിക്കണമേ. വിജയത്തിൻ പാത നീ കാട്ടേണമേ.
ഈ യോഗത്തിന്റെ വാർഷികാഘോഷ ചടങ്ങ് എബ്രഹാം കണിയാമ്പുടിക്കലച്ച നമ്മുടെ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ഡോക്ടർ എം എം ജേക്കബ് സാറ്, ആനിവേഴ്സറി കലാപരിപാടികൾ, ആനിവേഴ്സറിയോടനുബന്ധിച്ചുള്ള കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന സിനി ആർട്ടിസ്റ്റ് വിഷ്ണു രാഘവ്, വിരമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരായ മരിയ സിസ്റ്റർ, ഏലിയാമ്മ ടീച്ചർ, സ്നേഹമുള്ള അധ്യാപകരെ, അനധ്യാപകരെ, പി ടി എ, ഏറ്റവും സ്നേഹമുള്ള വിദ്യാർത്ഥിനി, അമരക്കാരനായിരിക്കുന്ന അച്ഛനെ, നമ്മുടെ ശ്രേയസ്സും അഭിവൃദ്ധിയും എന്നും ആഗ്രഹിക്കുന്ന അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ ആദരവോടെ ഈ വാർഷികാഘോഷ പരിപാടികളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്റർ തോമസ് സെബാസ്റ്റ്യൻ സാറിനെ സാദരം ക്ഷണിക്കുന്നു.
Cine artist Shri Vishnu Raghav, principal Shri A V Paisutty.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നേരമെന്തിനോ തേനീലാവിൻ വിരഹമെന്നാലും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമവർണേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി. വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ തനിയായി ചാരിയതാരേ. പൂവീണ കൂടിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ. അവളുടെ മിഴിയിൽ കരിമഷിയായി കനവുകളെഴുതിയതാരേ. നിലവുകളെഴുതിയതാരേ. അവളെ തരളിതയാക്കിയതാരേ. വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നേരമെന്തിനോ തേനീലാവിൻ വിരഹമെന്നാളും മയങ്ങി.
റിട്ടയർ ചെയ്യുന്ന അധ്യാപകർക്ക് ഉള്ള യാത്രയയപ്പ് സമ്മേളനം കൂടി ഒരുമിച്ച് നാം ഇവിടെ നടത്തുകയാണ്. ഇന്നത്തെ റിപ്പോർട്ട് വായന നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പോലെ നമ്മുടെ സ്കൂളിന്റെ ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിച്ചു കേട്ടു. ഓരോ വർഷവും ഒന്നിനൊന്നിന് നാം മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ സ്കൂൾ പ്രവർത്തകർ പാഠ്യ വിഷയങ്ങൾ, പാഠ്യേതര വിഷയങ്ങളൊക്കെ നാം മികച്ച കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. സ്വീകരിക്കുകയാണ്.
നമ്മെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിച്ചത് ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് ദൈവമക്കൾ, മനുഷ്യരെല്ലാം ദൈവമക്കളാണ്, ഏകോദര സഹോദരങ്ങളാണെന്ന ബോധ്യത്തോട് സ്നേഹിച്ചും സഹായിച്ചും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ ആദരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വിജയിക്കുകയാണ്. ഇല്ലെങ്കിൽ പരാജയപ്പെടുമെന്നുള്ള കാര്യം നാം മറക്കരുത്. എബ്രഹാം ലിങ്കൺ തന്റെ മകൻ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് എഴുത്തെഴുതിയതായി കേട്ടിട്ടുണ്ട്. കോപ്പി അടിച്ച് ജയിക്കുന്നതിനേക്കാൾ തോക്കുന്നതാണ് മെച്ചം അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമെന്ന് എൻ്റെ മകനെ പഠിപ്പിച്ചാൽ ഉപകാരമായിരിക്കുമെന്ന്. അങ്ങനെ ഒരു പിതാവിന് മകന് വേണ്ടി അധ്യാപകരോട് അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററോട് എഴുത്തെഴുതി ആവശ്യപ്പെടാൻ കഴിയുന്നെങ്കിൽ എന്തുമാത്രം ആ പിതാവ് മകന്റെ നന്മ ആഗ്രഹിച്ചു. ഒരു
ഞാൻ ഈ ഇമ്മാനുവൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കോതനല്ലൂരിൽ ആദ്യമായിട്ട് വരികയാണ്. അതൊരു പക്ഷേ എൻ്റെ കുറ്റമായിരിക്കും. തൊണ്ണൂറ്റി രണ്ട് കൊല്ലമായി ഈ സ്കൂൾ തുടങ്ങിയിട്ട് എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. ഇത്രയും മനോഹരമായ രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു സ്കൂളാണ് ഇത് എന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നില്ല. നേരത്തെ മറിച്ച് നേരെ മറിച്ച് ഹെഡ്മാസ്റ്റർ റിപ്പോർട്ട് കേട്ടപ്പോൾ പഠിത്തം പോലെ തന്നെ കായിക രംഗത്തും കലാരംഗത്തും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു പ്രദേശമാണ്, സ്കൂളാണ് എന്ന് മനസ്സിലായി. അതിനെ ഞാൻ നിങ്ങളെ അനുമോദിക്കുന്നു. കാരണം ഞാനൊരു പരാതി പറയാറുണ്ട് പലപ്പോഴും സ്കൂളുകളിൽ ചെല്ലുമ്പോൾ, പഠിത്തം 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 മാത്രം എന്ന് പറഞ്ഞ് പഠിച്ചില്ലെങ്കിൽ രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നുള്ള സമ്മർദ്ദവും, നന്നായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞ അധ്യാപകരും അധ്യാപികമാരും സമ്മർദ്ദവും ഒക്കെ നടത്തുമ്പോൾ മറന്നു പോകുന്നത് കായിക വികസനമാണ്, കായികാഭ്യാസമാണ്. ആരോഗ്യത്തിനാണ് ക്ഷണം പറ്റുക. അതിന് ഞാനൊരു ഒരു യോഗത്തിൽ ഞാൻ തമാശയായിട്ട് പറഞ്ഞു, പണ്ട് എൻ്റെ വീട് രാമപുരത്താണ്, ഇവിടെ അടുത്ത്. രാമപുരത്ത് നിന്ന് കോട്ടയത്തിന് പോകുമ്പോൾ ഞാൻ പണ്ട് പഴയ കാലത്ത് പോകുന്ന സമയത്ത് കോട്ടയമാണ് ജില്ലാ തലസ്ഥാനം. അവിടെ മനോഹരമായ കളിസ്ഥലങ്ങളും ചെറുപ്പക്കാർ പലതരം കളികളിൽ ഏർപ്പെട്ടിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഇപ്പോ കാലം കുറേയായി ഞാൻ രാമപുരത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകുമ്പോൾ ആ കളിസ്ഥലങ്ങളൊന്നും കാണാനില്ല. കളിസ്ഥലങ്ങൾ പലതും ഷോപ്പിംഗ് കോംപ്ലക്സായി. സ്കൂളിൻ്റെ സ്കൂൾ വിദ്യാലയങ്ങൾക്കുള്ള കളിസ്ഥലങ്ങളും പുതിയ പുതിയ കെട്ടിടങ്ങളായി. അവിടെ ഈ കളിസ്ഥലം പോയി. കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലമില്ല. ഒരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. ആ എഴുതി വച്ചിരിക്കുന്നത്, സ്കൂൾ കഴിഞ്ഞാൽ ഇവിടെ ആരും കറങ്ങിക്കരുത്, എല്ലാവരും ഉടൻ വീട്ടിൽ പൊയ്ക്കോണം. അപ്പൊ കളിസ്ഥലത്തെ പറ്റിയുള്ള ചിന്ത പോലും വരില്ല. സ്കൂൾ കഴിഞ്ഞോ ഉടൻ വീട്ടിൽ പൊയ്ക്കോണം. ഇതിന്റെ അനുഭവം ഞാൻ പറഞ്ഞത്, ഞാൻ രാമപുരത്തുനിന്ന് കോട്ടയത്തിന് പോകുമ്പോൾ പണ്ട് അധികം ആശുപത്രികളില്ല, ഇപ്പോൾ ഒരു പത്തിരുപത് ആശുപത്രികളുണ്ട് പോകുന്ന വഴിക്ക്. കളിസ്ഥലമില്ലാതായി, കായിക വിദ്യാഭ്യാസം പോയി, ആരോഗ്യത്തെ പറ്റി ചിന്തയില്ലാതായി, പഠിത്തം പഠിത്തം മാത്രമായപ്പോ ആശുപത്രിയുടെ എണ്ണം കൂടി. എന്ന് വെച്ചാൽ നാം വേണ്ട പോലെയുള്ള ഒരു ബാലൻസ്ഡ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ, ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ ഒരുമിച്ച് പോയില്ലെങ്കിൽ, ആരോഗ്യവും വിദ്യാഭ്യാസവും ഒരുമിച്ച് പോയില്ലെങ്കിൽ അതിൻ്റെ അപകടം രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു, രോഗം വളരെ കൂടുതൽ ക്രമാതീതമായിട്ട് കൂടുന്നു.
ആരോഗ്യമില്ലെങ്കിൽ പഠിച്ചിട്ടും കാര്യമില്ല. ആരോഗ്യത്തിന് വേണ്ടി ഉള്ള പ്രാധാന്യം കളയരുത്. അതാണ് ഞാൻ പറയാൻ കാരണം. റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയത് പലപ്പോഴും അതില്ല, പലയിടത്തും കാണില്ല. അങ്ങനെ കായിക വിദ്യാഭ്യാസത്തിൽ
രാമപുരത്തെ നാട്ടിൻപുറത്തെ സ്കൂളിൽ പഠിച്ച് ഗവർണർ പദവി വരെ എത്തിയ അങ്ങ് ഞങ്ങൾക്കൊരു പ്രചോദനമാണ്. ഞങ്ങളുടെ ക്ഷണം സസന്തോഷം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ഇത്രയേറെ നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്ത അങ്ങേക്ക് ഈ സ്കൂളിലെ അധ്യാപക അനധ്യാപകരുടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും പേരിലുള്ള ഏറ്റവും ആത്മാർത്ഥമായ കൃതജ്ഞത അർപ്പിക്കുന്നു.